നമസ്കാരം. കൂടെ താമസിച്ചിരുന്നയാളെ കുത്തിപ്പരിക്കേൽപ്പിച്ച ഇന്ത്യക്കാരന് ശിക്ഷ വിധിച്ച് ദുബായ് ക്രിമിനൽ കോടതി. മദ്യപാനത്തിനിടയിലാണ് 23-കാരനായ ഇന്ത്യക്കാരനായ യുവാവ് കൂടെ താമസിച്ചിരുന്നയാളെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. 3 വർഷം തടവും 1.5 ലക്ഷം ദിർഹം പിഴയുമാണ് ഇയാൾക്ക് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2023 ഡിസംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. അൽഖൂസ് വ്യവസായ മേഖലയിൽ പ്രതിയും കുത്തേറ്റയാളും ഒന്നിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇരുവരും അടുത്തിരുന്ന് മദ്യപിക്കുന്നതിനിടെ കളിയാക്കി എന്നതിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടാവുകയും പ്രതി കത്തിയെടുത്ത് കൂട്ടുകാരനെ ഒന്നിലേറെ തവണ നെഞ്ച്, മുഖം, വയറ് എന്നിവിടങ്ങളിൽ കുത്തുകയുമായിരുന്നുവെന്ന് കോടതി രേഖകളിൽ വ്യക്തമാക്കുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്ന ഇയാളെ ഉടൻ ദുബായ് റാഷിദ് ആശുപത്രിയിൽ എത്തിച്ചു. ആഴത്തിലുള്ള മുറിവുകളായതിനാൽ ആന്തരിക രക്തസ്രാവം ഉണ്ടാകുകയും ഇയാളെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. പ്രതിയെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും കുത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെടുക്കുകയുമായിരുന്നു. കേസിന്റെ വിചാരണ വേളയിൽ പ്രതി കൊല്ലാൻ വേണ്ടിയല്ല താൻ കുത്തിയതെന്നും മദ്യത്തിന്റെ സ്വാധീനത്താൽ ചെയ്തു പോയതാണെന്നും മൊഴി നൽകി. കൂടാതെ സംഭവം കൃത്യമായി ഓർക്കാൻ കഴിയുന്നില്ലെന്നും അറിയിച്ചു. സംഭവത്തിന് ശേഷം പ്രതി തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് അതിക്രമിച്ചു കയറി ബഹളം വെച്ചതായും കോടതി രേഖകളിൽ പറയുന്നു. മദ്യപിച്ചതിനും പൊതുസ്ഥലത്ത് ശല്യമുണ്ടാക്കിയതിനും കുറ്റം ചുമത്തിയാണ് ജഡ്ജിമാർ ശിക്ഷ വിധിച്ചത്. പ്രാരംഭത്തിലെ 50,000 ദിർഹം പിഴയ്ക്ക് പുറമെ 6 മാസത്തെ അധികം തടവും 1 ലക്ഷം ദിർഹം പിഴയും വിധിച്ചു. ശിക്ഷ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് പ്രതിയെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു.